അതിൻ്റെ ഒരു വാർഷിക സുദിനത്തിൽ കൂടിയാണ് നമസ്കാരം മുഅ്മിനീങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടതിൻ്റെ ആ വാർഷിക സുദിനമാണ് മേറാജ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പള്ളി നമ്മെ ക്ഷണിക്കുന്നത് നമസ്കാരത്തിലേക്കാണ്. അപ്പോൾ അത്തരം നല്ലൊരു സുദിനത്തിൽ തന്നെ, ഈ മേറാജിൻ്റെ ഈ സുദിനത്തിൽ തന്നെ, ശ്രേഷ്ഠമായ ഈ ദിനത്തിൽ തന്നെ ഈ പള്ളി ഉദ്ഘാടനം ചെയ്യപ്പെടാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹുവിൻ്റെ ഭവനം, അള്ളാഹുവിൻ്റെ ഭവനം തന്നെ അനുഗ്രഹമാണല്ലോ. അള്ളാഹുവിൻ്റെ ഭവനം മറ്റൊരു അനുഗ്രഹം കൂടി നമുക്ക് നൽകിയിരിക്കുന്നു. അള്ളാഹു ഇതെല്ലാം സ്വീകരിക്കുമാറാകട്ടെ, അർഹമായ പ്രതിഫലത്തെ നമുക്ക് നൽകുമാറാകട്ടെ. ഈ പള്ളിക്ക് വേണ്ടി പ്രവർത്തിച്ച ചെറുതും വലുതുമായ രീതിയിൽ ഇതിനെ സഹായിച്ചവർ, മൻ ബനാ മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന എന്നല്ലാഹു പറഞ്ഞതായി പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ആ വലിയ വാഗ്ദാനം ഈ പള്ളിയുടെ നിർമ്മാണത്തിൽ പങ്കുവഹിച്ച എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. നാളെ സ്വർഗീയ ഭവനങ്ങൾ കൊണ്ട് അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. നമ്മുടെ കമ്മിറ്റിയുടെ കീഴിൽ തന്നെയുള്ള മദ്രസയുടെയും ഉദ്ഘാടനം ഈ അവസരത്തിൽ ഇവിടെ നിർവഹിച്ചതായി അറിയിക്കുക.
നമ്മുടെ ഈ പള്ളി പള്ളിക്ക് വേണ്ടിയിട്ട് പ്ലാൻ മറ്റൊക്കെ വരച്ചു തന്ന് സൗജന്യമായിട്ടാണ് ഇത് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തന്നത് നമ്മുടെ എൻജിനീയർ ഷെരീഫ്, അതുപോലെ തന്നെ ഇതിൻ്റെ പണി പൂർത്തിയാക്കി തന്ന കോൺട്രാക്ടർ മുസാഫർ, അതുപോലെ ഷുക്കൂർ കോൺട്രാക്ടർമാർ, ഇവർക്കൊക്കെയുള്ള മൊമെൻറ്റോ ബഹുമാനപ്പെട്ട തങ്ങൾ ഇപ്പോൾ നൽകുന്നതായിരിക്കും. അത് സ്വീകരിക്കുന്നതിന് വേണ്ടി എൻജിനീയർ ഷെരീഫിനെ ക്ഷണിക്കുകയാണ്. നൽകാൻ വേണ്ടി തങ്ങളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഷുക്കൂറിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങുന്നു കേട്ടോ, പറഞ്ഞാൽ.
അടുത്തത് മുസാഫർ. ഷുക്കൂർ തളിപ്പറമ്പ്. ഷുക്കൂറിന് വേണ്ടിയിട്ട് നമ്മുടെ വൈസ് പ്രസിഡന്റ് അത് ഏറ്റു വാങ്ങുകയാണ്.
പോയിരാ.
അസ്സലാമു അലൈക്കും. എനിക്കും ബഹുമാനപ്പെട്ട പ്രസിഡന്റ് കുഞ്ഞഹമ്മദ് ഹാജിക്കും തങ്ങളുടെ കൂടെ തന്നെ പോകാനുള്ളത് കൊണ്ട് പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവസരമില്ല. എല്ലാ നന്മകളും നമുക്ക് അള്ളാഹു കനിഞ്ഞു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മസ്ജിദ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സഫലീകരിക്കാൻ നമുക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
നമ്മുടെ ബാക്കി പരിപാടിയുടെ ഉണ്ടത്രേ. ഇത് ഇവിടെ മുൻ പ്രസിഡന്റുമായ മുൻ പ്രസിഡന്റുമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ബാക്കിയുണ്ട്. അതുകൂടി കഴിഞ്ഞിട്ടേ പോകരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത് കൊടുക്ക്. മുൻ പ്രസിഡന്റുമാരായ T Abubakar Haji, C K Kunhahammed, Ahammed Haji എന്നിവരെ ക്ഷണിക്കുകയാണ്. ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ആദരം നൽകാൻ വേണ്ടി നമ്മുടെ ജമാഅത്ത് പ്രസിഡന്റ് ടി ഖാദർ ഹാജിയെ ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് മൂന്ന് സലാത്തോടുകൂടി ഈ പരിപാടി പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അസ്ര അസ്ര നിസ്കാരത്തിന് ബഹുമാനപ്പെട്ട സംയുക്ത ജമാഅത്ത് ഖാദി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്നതാണ്. അവിടുത്തെ അതിനുവേണ്ടിയും മുഴുവൻ ആൾക്കാരെയും ക്ഷണിക്കുകയാണ്. ഇന്ന് രാത്രി ഇശാഇന് ശേഷം മജ്ലിസുൻ നൂർ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരെയും ക്ഷണിക്കുകയാണ്.